करना सीख रही हूँ और फिल्म का नाम है डी डायरी ऑफ मणिपुर, जिसके डायरेक्टर है सनोज मिश्रा जी। वो अभी हमारे साथ ही है लेकिन बाहर है। मैं यहाँ केरला में आई, मुझे बहुत अच्छा लगा। पहली बार आई, फर्स्ट टाइम।
monalisa को बहुत डर था, बोला है फोन में मैं फर्स्ट टाइम फ्लाइट में आ रहे, बहुत डर है, तो अभी ठीक है ना, डर सब कुछ ठीक हो गया, प्रैक्टिस हो गया ना।
हाँ,
<laughs> monalisa, ये फर्स्ट फंक्शन है ना आपका?
फर्स्ट।
फर्स्ट फंक्शन है केरला, तो हम केरला लोग भूल नहीं जाएगा। It is very much noted. ഇത് പിന്നെ സാം എന്റെ മരുമകനാണ്. ഇപ്പൊ ബിസിനസ്സിൽ ആളും കൂടെ നമ്മളെ സഹായിക്കുന്നുണ്ട്. ബിസിനസിന്റെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് അതിന്റെ ചാർജ് ഏറ്റെടുത്തിരിക്കുകയാണ് Sam. Sam pilot.
Hello.
Just get introduce.
Okay.
ഇവരൊക്കെ ആയിട്ട് പരിചയപ്പെടുത്താണ് ആദ്യമായിട്ട്. പുള്ളി പൈലറ്റാണ്. സിനിമയിലെ ഡയറക്ഷനും കുറച്ച് അഭിനയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പിടിച്ച ബിസിനസ്സിലൊക്കെ ഇട്ടിട്ട് ബിസിനസ്സിലേക്ക് ആയി വരികയാണ്. പിന്നെ ഈ വേളയിൽ നന്ദി പറയാണ് നമ്മുടെ ഉപഭോക്താക്കളോടും ഇടപാടുകാരോടൊക്കെ നന്ദി പറയാണ്. ഞാൻ ജയിലിൽ പോയപ്പോ എല്ലാ ഉപഭോക്താക്കളും നമ്മുടെ ഫ്രണ്ട്സും ഫാൻസും ഒക്കെ ശക്തമായിട്ട് കൂടെ നിന്നു. നമ്മുടെ പലപ്പോഴും നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ബിസിനസിനെ സംബന്ധിച്ച് എന്തായിരിക്കുന്നു. പതിവിന് വിപരീതമായി ബിസിനസ് കൂടി, എല്ലാവരും സപ്പോർട്ട് ചെയ്തു. മാത്രമല്ല നമ്മുടെ സ്റ്റാഫ് ഹെഡുകളൊക്കെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട്, കാരണം ഞാൻ അവിടെ ആണെങ്കിലും നമ്മുടെ കമ്പനി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് സാമും സ്റ്റാഫ് ഹെഡുകളും എല്ലാവരും ഭംഗിയായിട്ട് കൊണ്ടുപോയി. എല്ലാവരും സഹകരിച്ച് എല്ലാവരോടും പ്രത്യേകം നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
Monalisa collection ഗിഫ്റ്റായിട്ട് കൊടുക്കണേണ് അവൾക്ക്.
ഓ, ये वैलेंटाइंस डे में आपके लिए special gift Mahakumbh Mela viral girl Monalisa के लिए स्पेशली मेड की, स्पेशली मेड। हाँ, थोड़ा उठाओ, ये बॉक्स में दिएगा तो आप लोग सब सोचेगा मैं ये धंधा कर रहे क्या।
Thank you.
ഒന്ന് തുറന്ന് ആരാ ഇതൊന്ന് ഊരിയിട്ട് ഒന്ന് ഊരാവോ?
ഇത് ഇടുന്നതിന് മുമ്പ് ചോദിക്കട്ടെ, पहनेगा ना, मॉडलिंग करेगा, मार्केटिंग, प्रमोशन सब कुछ करेगा ना, വിത്ത് പെർമിഷൻ? ഒന്ന് ഇട്ട് കൊടുത്തേ ബാക്ക്.
Thank you.
ഇതിന്റെ വില നിങ്ങൾ വിചാരിക്കും വളരെ സിമ്പിളാ. 10,000 ഉള്ളിൽ കിട്ടുന്ന സ്പെഷ്യൽ കളക്ഷൻ, എല്ലാവർക്കും വാങ്ങാവുന്ന ഒരു സ്പെഷ്യൽ കളക്ഷനാണ് monalisa. ഒന്ന് ബാക്ക്,
Thank you.
ഒന്ന് സെന്ററിൽ. പിന്നെ ആദ്യം കാണിച്ചത് 10,000 രൂപയല്ല കേട്ടോ, അത് കുറച്ച് ലക്ഷങ്ങൾ വില വരുന്നതാണ്, അത് തെറ്റിദ്ധരിക്കരുത്. ഒന്ന് ഇട്ട് കൊടുത്ത്, ഒന്ന് ബാക്കിലൊന്ന്. ആ ഉദർ ഫേസ് करना, मीडिया को थोड़ा फेस करना। अभी monalisa मेरे को इनवाइट कर रहे mahakumbh mela में और वापस जाने के लिए, है ना। <laughs> monalisa നമ്മളെ ക്ഷണിക്കുകയാണ് മഹാകുംഭമേളയിലേക്ക് വീണ്ടും നമുക്ക് ഒരുമിച്ച് പോകണം എന്നൊക്കെയാണ് പറയുന്നത്. പ്ലീസ് മറ്റേ.